ഒരു ബേബി.
എത്ര നാളായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 60 വർഷമായിട്ടുണ്ട്.
ഒരു കുടിയേറ്റ കർഷകനാണല്ലേ?
അതെ അതെ.
60 വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ പല പ്രാവശ്യം ഇവർ കുടിയിറക്കാനൊക്കെ വന്നെങ്കിൽ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. 83-ൽ അന്ന് ഇറക്കാൻ വന്നു. അന്നിവിടെ 4-5,000 ആളുകൾ കൂടി ഇവരെ തടഞ്ഞു, അവർ തിരിച്ചു പോയി. അതിനുശേഷം ഞങ്ങളിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ഇവരെ അവിടെ പിടിച്ചെടുക്കാൻ വേണ്ടി അവിടെ ആനയാട് കുത്തെന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടമുണ്ട്. അത് കൈവശപ്പെടുത്താൻ വേണ്ടി അവിടെ ടിപ്പാസ് വെച്ച് പിന്നെ പൈസ മേടിക്കാൻ വേണ്ടിയാണ് ഇവരിപ്പോൾ ഈ ശ്രമം കൊണ്ട് വന്നിരിക്കുന്നത്. ഇവിടുത്തെ സമൂഹത്തിലൊരു ഇക്കോ ടൂറിസമുണ്ട്. അവിടെ ഒരാൾ പോകണമെങ്കിൽ 50 രൂപ കൊടുക്കണം. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ആളുകൾ വന്ന് കയറുന്നു പോകുന്നു. അതിൻ്റെ വേദനയാണ് ഇവർക്ക്. ഇവിടെ ഞാൻ താമസിക്കുന്ന എൻ്റെ തൊട്ട അതിരുകാരന് പട്ടയമുണ്ട്. എൻ്റെ പട്ടയം തട്ടിക്കളഞ്ഞു. എന്നുള്ള പ്രത്യേക വൈരാഗ്യം വെച്ച്
ഈ പട്ടയത്തിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടോ?
ഞങ്ങളെല്ലാം ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. അവിടെ പിന്നെ ഞങ്ങളുടെ വാർഡിൽ തന്നെ മൊത്തം 3000 രൂപയുടെ ആളുകളുടെ അപേക്ഷയുണ്ട് 6-ാം വാർഡിൽ.
ഈ കുരിശ് തകർത്ത സ്ഥലം ചേട്ടന്റെ വീടിനോട് തൊട്ടടുത്താണല്ലേ?
തൊട്ടടുത്തല്ല, ഒരു 100 മീറ്റർ അകലമുണ്ട്.
100 മീറ്റർ അകലമുണ്ട്. ആ സംഭവം കണ്ടിരുന്നോ?
സംഭവം തകർക്കുന്നതിനുള്ള കുരിശ് തലേദിവസം വെച്ചു. ഞങ്ങളവിടെ പ്രാർത്ഥിച്ചു. അച്ഛന്മാർ വന്നു, കുരിശ് വെഞ്ചരിച്ച് പ്രാർത്ഥന കഴിഞ്ഞ് പോയി. ഞങ്ങൾ പോയി ഇല്ലാത്ത സമയത്താണ് ഇവർ വന്ന് പറിച്ചുകൊണ്ട് പോയത്. JCB ഉപയോഗിച്ചാണ് പറിച്ചത്. അങ്ങനെ ഞങ്ങൾ ഒളിച്ചും പാത്തൊന്നുമല്ല. ഞങ്ങൾ ആരും ഇല്ലാത്ത സമയം നോക്കി ഇവർ പറിച്ചുകൊണ്ട് പോയി. ഞങ്ങളവിടെ ഒരു കമ്പ് പോലും വെട്ടി അവർക്ക് കുറച്ച് നഷ്ടം വരുത്തിയിട്ടില്ല. അവിടെ നിൽക്കുന്ന കൃഷികളും ലേഖനങ്ങളും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ കിഴക്കോട്ട് മാറി അവർ സിമൻറ്റ് ചെണ്ടായിട്ട് 80 കാലത്ത് സിമൻറ്റ് ചെണ്ടായിട്ട് തിരിച്ച് കൃഷിഭൂമി വനഭൂമിയായിട്ട് തിരിച്ചിരിക്കുന്നതാണ്. അതിനോട് തൊട്ട് ചേർന്ന് അവിടെ ഒരു ഹിന്ദുക്കളുടെ പിന്നെ ദേവാലയ അമ്പലമുണ്ട്. അവിടെ അതിനൊന്നും അവർക്ക് പ്രശ്നമില്ല. അന്ന് പറഞ്ഞപ്പോൾ ഇവർ തടസ്സപ്പെട്ടില്ല. ഞങ്ങളുടെ അവിടെ ഇലക്ട്രിസിറ്റി കറണ്ട് വന്നിട്ട് 10-20 വർഷമായി. അവിടെ ഇപ്പോഴും കറണ്ടുണ്ട്. ഈ സംഭവം നടന്നതിന് തൊട്ടടുത്ത് ഒരു ട്രാൻസ്ഫോമർ വെച്ചിട്ടുണ്ട്. അവിടെ അന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ അന്ന് അവർ തടയേണ്ട അവർക്ക് അവകാശമുണ്ടെങ്കിൽ അന്ന് തടഞ്ഞില്ലല്ലോ. ഞങ്ങൾക്ക് കറണ്ടുണ്ടായിരുന്നു, കറണ്ടുണ്ട്, ഫോണുണ്ട്, പിന്നെ ലാൻഡ് ഫോണ് അന്ന് തന്നിരുന്നു എത്ര വർഷങ്ങൾക്ക് മുമ്പ്, 15 പോസ്റ്റിട്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് തന്നു. ഇവിടെ ഞങ്ങൾക്ക് അവിടെ പുതിയ കയ്യേറ്റമാണെങ്കിൽ 77-ന് ശേഷം മുമ്പുള്ള മുഴുവൻ ആളുകളെയും ശേഷമുള്ള 77-ന് മുമ്പുള്ള മുഴുവൻ ആളുകൾക്കും പട്ടയം കൊടുക്കാൻ പിന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് തീരുമാനമുള്ളതാണ്.
എന്നിട്ട് ഇതുവരെയായിട്ടും പട്ടയം കിട്ടിയിട്ടില്ല.
അറിയാമോ? പട്ടയം കിട്ടിയിട്ടില്ല, കുറച്ച് പേർക്ക് കിട്ടില്ല. കുറച്ച് പേർക്ക് ഞങ്ങൾ എൻ്റെ തൊട്ടതിരുകാരൻ പട്ടയമുണ്ട്, 2-3 പേർക്ക്, 4 പേർക്ക്
60 വർഷമായി ഇവിടെ താമസിക്കുന്ന ആൾക്ക് ഇതുവരെ പട്ടയം കിട്ടിയിട്ടില്ല.
പട്ടയം കിട്ടിയിട്ടില്ല. ഇപ്പോഴ് അപേക്ഷ സ്വീകരിച്ചിട്ടുണ്ട്. പുതിയ പിന്നെ മുഖ്യമന്ത്രി ഇടയിൽ അപേക്ഷകളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അളക്കാൻ വരുമെന്ന് പറയുന്നു, സർവേകളിൽ പറഞ്ഞു നിർത്തിയിരിക്കുന്നു.
പക്ഷെ ഈ കുരിശ് സ്ഥാപിച്ച സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ പള്ളിയുടെ കൈവശാവകാശ രേഖയിലുള്ള സ്ഥലമാണ്.
ആവശ്യം പിന്നെ ആ സ്ഥലം കൊടുത്ത് ഞങ്ങളതിന് എഗ്രിമെൻ്റ് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇത്ര 5 സെൻറ്റ് സ്ഥലം ഞാൻ കൊടുത്തിരിക്കുന്നു എന്ന്. അത് അച്ഛൻ്റെ കയ്യിലുണ്ട്. അല്ലാണ്ട് ഞമ്മളെ കയറി ഞാനും കയ്യേറിയതൊന്നുമല്ല. പുതിയ കൃഷിഭൂമിയാണ്.
അതൊരു കൃഷിഭൂമിയാണ് അല്ലേ?
അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന കാഴ്ച 50 വർഷം പഴക്കമുള്ള തെങ്ങുകൾ അതിന് ചുറ്റുപാട് നിൽക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടതല്ലേ?
പിന്നെ ജണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട് അവിടെ. പിന്നെ 80 കാലത്ത് സിമൻറ്റ് ജണ്ടായിട്ട് അതിൽ കോടികൾ മുടക്കുന്നതാണ്. മുണ്ടമുടി പള്ളി ഇരിക്കുന്നത് പട്ടയില്ലാത്ത സ്ഥലത്താണ്. വെണ്ണപ്പള്ളി ഇരിക്കുന്നത് പട്ടയില്ലാത്ത സ്ഥലത്താണ്. ഇവിടെ അമ്പലം ഇരിക്കുന്നു, അതിന് പട്ടയില്ല. ഇവർ വന്ന് ഇന്നലെ ഒരു കൃഷി ഞങ്ങളവിടെ വെച്ചെങ്കിൽ അതിന് ഞങ്ങൾ സ്ഥലം എഴുതി മേടിച്ചിട്ടുണ്ട്. അത് ഇന്ന് പോയി കാട് വെട്ടി തെളിച്ച് പാറപ്പുറത്ത് കൊണ്ട് വെച്ചതല്ല.
ഒരു കപ്പേളയൊന്നുമല്ല, ഒരു ഇരുമ്പ് കുരിശ് നമ്മൾ പരിഹാര പ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് അവിടെ വെച്ചു.
കുരിശ് വെച്ചതേ ഉള്ളൂ. വെച്ചതേ ഉള്ളൂ, ഒന്നും പണിതിട്ടില്ല, വേറെ ഒന്നും പണിതിട്ടില്ല. തറ കെട്ടി കോൺക്രീറ്റ് ചെയ്താ വെച്ചിരുന്നത്. ആദ്യം ഒരു JCB കൊണ്ട് വിളിച്ചിളക്കി രണ്ട് പിള്ളേർ ഓടിച്ചു തന്നെ അവന്മാരെ തത്തിച്ചു. പോലീസുകാരൻ വീണുപോയി പിള്ളേർ. ഞങ്ങളവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളെ കൊന്നിട്ടല്ലാണ്ട് അവൻ പോകില്ല, അറിയാമോ? എൻ്റെ കൊച്ചുമകൻ്റെ പ്രായമുള്ളവനെ തത്തിച്ച് വീഴിച്ചുമാർ പോലീസിനെ കൊണ്ടാണ് വന്നത്. ഇവർക്ക് എന്ത് അവകാശം അവിടെ പറയാനുണ്ട്? സിമൻറ്റ് ജെണ്ടായിട്ട് കൃഷിഭൂമിയായിട്ട് തിരിച്ചിരിക്കുന്നത് കാണാനില്ല. ഇത് എന്തിനാ അവന്മാർ സിമൻറ്റ് ജെണ്ടായിട്ടത്? ഇവിടുത്തെ മന്ത്രി അറിഞ്ഞിട്ടോ ഗവൺമെൻറ് അറിയാതോ ഇവിടെ ഒരാളെ കുടിയിറക്കാൻ പാടുണ്ടോ? അവിടെ പിന്നെ PWD road, electricity എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.